ഹലോ, എല്ലാവരും ചോദിക്കുന്നുണ്ട് സൂറത്ത് നാട്ടിലെത്തിയോ എത്തിയോ എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ അറിയാനായിരിക്കും കൂടുതൽ ചോദിക്കുന്നുണ്ടാവുക. ഞാൻ നാട്ടിലെത്തി കേട്ടോ. ഞാനിതേ ഇപ്പോൾ നാട്ടിലെത്തി. ഞാൻ ഇന്നാന്നാണ് നാട്ടിലെത്തിയത്. ഞാൻ വീഡിയോ ഇടുന്നത് എപ്പോഴാണെന്ന് അറിയില്ല. എന്നാലും വീഡിയോ എടുക്കുന്നത് ബുധനാഴ്ചയാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ ഇടും, ചിലപ്പോൾ നാളെ ഇടും, എപ്പോഴാണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ നാട്ടിലെത്തി. ഓക്കെ, അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് തന്നെ. അപ്പോൾ ഞാൻ രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വന്ന കുറച്ച് കമൻസും കാര്യങ്ങളും ഞാനിപ്പോൾ കാണിച്ചു തരാം.
ചിലപ്പോൾ അവർക്ക് കാര്യം അറിയാത്തതുകൊണ്ടായിരിക്കാം. ഇതൊക്കെ കണ്ടോ, ചതി കണ്ട് ഞെട്ടി. പിന്നെ വേറെ വെറുതെ ആരെങ്കിലും ഫുഡ് വാങ്ങി തരുമ്പോൾ കഴിക്കാൻ നിൽക്കരുത്, ചതിയായിരിക്കും, കുട്ടികളോട് അങ്ങനെ പറയും, ഇങ്ങനെ എങ്ങനെ എന്തൊക്കെയോ. ഇതൊക്കെ നമുക്ക് എന്താ സഹിക്കാം. ഇതാ എന്ത് മാങ്ങാത്തൊലിയാണ് നീ പറയുന്നത്. കാരണം അത് ചിലപ്പോൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കാം. ഓക്കെ, അതൊക്കെ വിടാം, അതൊക്കെ ഓക്കെ, അതൊക്കെ നമുക്ക് സ്വാഭാവികമാണ്. നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യമാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഞാനിതാ
ഈ ഒരു വീഡിയോയിൽ ഇതേ നോക്കിയേ, കളിയുണ്ടെങ്കിൽ താൻ എത്തിയത് കാമാത്തിപുര റെഡ് ഏരിയ ആയിരിക്കാം. മുടിഞ്ഞ കളിയാണ് അവിടെ.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ നമ്മളെ കമൻറ്റിൻ്റെ. അപ്പോൾ സംഭവം അതൊന്നുമല്ല. ആ ഫുഡിൻ്റെ എന്താ വെച്ചാൽ അവിടെ ഓൾറെഡി നമുക്ക് മെറ്റീരിയൽ തരുന്ന ഒരാളുണ്ട്. അത് ഏജൻ്റാണ്, നമുക്കറിയില്ല അത് ഏജൻ്റ് ആണെന്നുള്ളത്. ഞാൻ അവിടെ അയാളുടെ കയ്യിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്ത് ഇത്രയും കാലമായിട്ട് ഞാൻ മെറ്റീരിയൽ വാങ്ങുന്നത്, ഈ ഫുഡ് വാങ്ങി തന്നതെന്ന് പറയുന്ന അയാളുടെ കയ്യിൽ നിന്ന്. ഓക്കെ, അത് ഏജൻ്റാണ്, അവിടുത്തെ ഒരു ഏജൻ്റാണ് അത് ശരിക്കും. അപ്പോൾ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ അടുത്ത സ്ഥലങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത സ്ഥലങ്ങളൊക്കെ ചോദിക്കാനും കാര്യങ്ങളെല്ലാം കോണ്ടാക്ട് ചെയ്തേ. അപ്പോൾ അയാൾ അറിഞ്ഞ് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഇന്ന് ഇങ്ങോട്ടേക്ക് വാ, ഇന്ന് ഞാൻ എൻ്റെ ഷോപ്പും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അടുത്തേക്ക് പോകുന്നത്, അയാളുടെ അടുത്തേക്ക് പോകുന്നത്. എന്നിട്ട് നമുക്ക് അവരെന്ത് ചെയ്തു, ഈ കാണിച്ചെന്ന ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി തന്നു. നമുക്ക് ഫുഡൊക്കെ വാങ്ങി തന്നു. പിന്നെ ഒരു ഒരു വലിയ ബിൽഡിങ്ങിൽ ഈ ഫുഡൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളൊരു വലിയ ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയത് എന്തിനാന്ന് വിചാരിച്ചാൽ ഈ അവിടെ ഫുൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ളും ഈ മെറ്റീരിയൽസാണ്, മെറ്റീരിയൽസ് വിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇയാൾ നമ്മളിപ്പം ഏജൻറ്റുമാരെ കൂടെയാണ് പോകുന്നതെങ്കിൽ ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് എന്താവും അറിയാം, ഈ ഏജൻറ്റിൻ്റെ പേഴ്സൻറ്റേജ് കൂട്ടിയിട്ടുള്ള റേറ്റ് അവർ നമുക്ക് പറയാം, എക്സാക്ട് റേറ്റ് അല്ല. അതായത് ഇപ്പം അവരൊരു അമ്പത് രൂപക്കാണ് അവിടുത്തെ ജോർജറ്റ് വിൽക്കുന്നതെന്ന് വിചാരിക്കും, അവരുടെ ഒറിജിനൽ പ്രൈസ്. ഈ ഏജൻറ്റിൻ്റെ കൂടെ പോകുന്നെങ്കിൽ അറുപത് രൂപ അറുപത് രൂപയോ അറുപത്തഞ്ച് രൂപയോ ഓരോ ഏജൻറ്റുമാർ അനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്കിത് അറിയുന്നില്ലല്ലോ, നമ്മൾ ഇവരുടെ കൂടെ അങ്ങ് പോയി. നമ്മൾ വെച്ച് അയാൾ നല്ല മനുഷ്യനാണ്, ഫുഡെല്ലാം വാങ്ങി തന്ന് ഓട്ടോയിൽ കൊണ്ടു ഓട്ടോയിൽ കൊണ്ടുപോയി ടാക്സി പിടിച്ചിട്ട് ടാക്സിയിലാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്ന, ഇത്രയും ദൂരം നമ്മളെ കൊണ്ടുവന്ന് നല്ല മനുഷ്യനായിരിക്കും. നമ്മളെ മൈൻഡ് അങ്ങനെയാണല്ലോ, നമ്മളങ്ങനെ വിചാരിക്കുന്നത് അത്രയും നല്ല ആളാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അവിടത്തേക്ക് എത്തി. അവിടെ എത്തിയിട്ട് അയാൾ നമ്മളോട് പറഞ്ഞു ഇതാണ് ഇവിടുത്തെ റേറ്റാണ് ഇതാണ്. ഞാൻ വിചാരിച്ചു ഇത്രയും റേറ്റിൽ ഇവിടെ ഉണ്ടാവുക, കാരണം നാട്ടിൽ തന്നെ ഏകദേശം ജോർജറ്റിനൊക്കെ ഒരു തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. അപ്പം ഇവിടെ അറ്റ്ലീസ്റ്റ് അവർക്കൊരു നാൽപ്പത് റുപ്യക്കെങ്കിലും കിട്ടിയാലേ നമുക്ക് നാട്ടിലൊരു തൊണ്ണൂറ് റുപ്യക്ക് വിൽക്കാൻ പറ്റൂ. കാരണം അടുത്ത കൊറിയർ ചാർജ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ലാഭം വേണ്ട, നമ്മൾ വെറുതെ ചെയ്യുന്നതല്ലല്ലോ. അപ്പം എന്തായാലും ഇപ്പം നമ്മുടെ നാട്ടിൽ പരാഗമാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഷോപ്പ്, നമ്മുടെ നാട്ടിൽ മെയിനായിട്ട് ചെയ്യുന്ന ഷോപ്പ് പരാഗ. അപ്പോൾ ഞാൻ വിചാരിച്ചു പരാഗിന്ന് ഇപ്പോൾ തൊണ്ണൂറ് റുപ്യേ ഉള്ളൂ ജോർജറ്റ് എന്ന് പറയുക, ഷിഫോൺ എന്ന് പറയുന്ന മെറ്റീരിയൽ, മറ്റേ ജോർജറ്റിന് നൂറും, ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇവർ ഈ റേറ്റിന് കിട്ടുന്ന സാധനം ഇവർ അറുപത് എഴുപത് റുപ്യക്ക് എടുത്തിട്ട് ഇവരെങ്ങനെ തൊണ്ണൂറ് രൂപ കൊടുക്കും? ഇരുപത് റുപ്യ ലാഭമാണ്. ഈ ഒരു മീറ്ററിൽ ഇരുപത് റുപ്യ ലാഭം എടുത്താൽ എങ്ങനെ നടക്കാം? കാരണം ഈ ഷോപ്പിന് വാടക തന്നെ ഉണ്ടാവും ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ ഈ ഷോപ്പിൻ്റെ വാടക. കണ്ണൂരാണ്, മെയിൻ ടൗണിലാണ്. ടൗണിലാകുമ്പോൾ എനിക്കൊന്ന് ഏകദേശം നാൽപ്പത് അമ്പത് റുപ്യോളം വാടക ഉണ്ടാവും. അപ്പം എങ്ങനെ നടക്കുക? ഞാൻ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. കാരണം പോകുന്നുണ്ടാ പോകുമ്പോൾ ഉണ്ടായ സന്തോഷവും ഇതൊന്നും തിരിച്ചു വരുമ്പോൾ ഇല്ല. ആ ഒരു ഇതിലാണ് തിരിച്ചു വരുന്നത്. വിചാരിച്ചാൽ അതെന്തായാലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പിറ്റേ ദിവസം നമ്മൾ ഇതേ മാർക്കറ്റിൽ ഈ ഏജൻറ്റ് ഇല്ലാണ്ട് നമ്മൾ പോയി. ആ മാർക്കറ്റിൻ്റെ പേരെനിക്കറിയില്ല, എന്തായാലും ആ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിങ്ങിൽ നമ്മൾ ഏജൻറ്റ് ഇല്ലാണ്ട് പിറ്റേ ദിവസം അല്ലാന്ന് തോന്നുന്നു, ആ ദിവസം തന്നെ എന്തായാലും അവിടത്തേക്ക് പോയി, ഏജൻറ്റ് ഇല്ലാതെ പോയി. അപ്പോൾ ഇവർ പറയണ റേറ്റ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഈ റേറ്റ് ഓക്കെ, നമുക്കൊരു ഫോർട്ടി റുപ്പീസിന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്ക് ഒരു എയ്റ്റി റുപ്പീസ് ഇട്ടിട്ട് ചാർജ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ അങ്ങനെ വിചാരിച്ചു. ശരിക്കും നമുക്ക് കാരണം നമ്മൾ ഈ ഇത്രയും റിസ്ക് എടുത്ത് പത്ത് മുപ്പതിനായിരം റുപ്യ കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ സൂറത്തിലേക്ക് പോയിട്ട് സാധനം എടുത്തിട്ട് വരാൻ. ഇപ്പോൾ അവിടുന്ന് കൊറിയർ അയക്കുന്നതാണെങ്കിൽ പോലും ഫസ്റ്റത്തെ ഡീൽമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അല്ലെങ്കിൽ ഏജൻറ്റുമാരെ നമുക്ക് കിട്ടുള്ളൂ. ഈ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരൊക്കെ ഏജൻറ്റാണ് എല്ലാവരും. ഇപ്പോൾ നമ്മളെ പോലെ മെറ്റീരിയലിൻ്റെ ഇത് ചെയ്യുന്ന ആൾക്കറിയുണ്ടാവും, നമുക്ക് ഒരുപാട് സൂറത്തിലെ ഈ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്ന ആളുണ്ടാവും, അവരൊക്കെ ഏജൻറ്റുമാരാ. എന്തായാലും അവരുടെ അടുത്തുള്ള റേറ്റ് അവർ വേറെ ആളുടെ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് തരുന്നതാ. പക്കാ സെയിം ഡയറക്റ്റ് അല്ല, അവരൊന്നും ഡയറക്റ്റ് അല്ല, അവരൊക്കെ വേറെ ആൾക്ക് ആൾക്കുന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ അയച്ചു തരിക ചെയ്യുക. അപ്പോൾ അത് ഡയറക്റ്റ് കിട്ടിയാലേ നമുക്ക് എന്തുള്ളൂ, നമുക്ക് കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാൻ കാര്യമുള്ളൂ. അപ്പോൾ ഡയറക്റ്റ് കിട്ടാനാണ് നമ്മൾ അവിടത്തേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഡയറക്റ്റ് കിട്ടിയിട്ടില്ല, ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റ് കിട്ടിയില്ല കേട്ടോ. കാരണം ഈ മാർക്കറ്റ് പോലും അവരും വേറെ ആളെടുക്കുന്ന പർച്ചേസ് ചെയ്തിട്ട് ഈ മാർക്കറ്റിൽ കൊണ്ടുവെക്കുന്നതാണ്. അപ്പോൾ ഈ പർച്ചേ അവർ പർച്ചേസ് ചെയ്യുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ, അതായത് മാനുഫാക്ചറിങ്, അതാണ് നമുക്ക് ശരിക്കും കിട്ടേണ്ടത്. കാരണം നമ്മുടെ ഷോപ്പിലേക്ക് ശരിക്കും മാനുഫാക്ചറിങ് കിട്ടിയാലേ കാര്യമുള്ളൂ. ടൗണിൽ നടക്കുന്ന ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജോർജറ്റിന് തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയാണ് കണ്ണൂർ നടക്കുന്നത്. ഈ നയൻറ്റി റുപ്പീസ് എന്ന് പറയുമ്പോൾ ഒരു എയ്റ്റി ഫൈവ് റുപ്പീസിന് നമുക്ക് കൊടുക്കാൻ കഴിയണം, നമ്മുടെ ഷോപ്പിൽ കൊടുക്കാൻ പറ്റണം, എന്നാലേ നമുക്ക് കസ്റ്റമർ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു മൈൻഡിൽ ചിന്തിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് വളരെ ചെറിയൊരു ലാഭമേ കിട്ടുള്ളൂ ഒരു മീറ്ററിൻ്റെ മുകളിൽ എന്ന് പറയുമ്പോൾ. അതും അതിൽ നിന്ന് ജി എസ് ടി പോവും, ഷിപ്പിംഗ് ചാർജ് പോവും, ഇതൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചാൽ ഒരു പത്തോ ഇരുപതോ രൂപയ്ക്കേ ലാഭമായിട്ട് കിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ ഒരു മീറ്ററിൻ്റെ മുകളിൽ. അപ്പോൾ ഞാൻ വിചാരിക്കും, കാരണം ഈ നെറ്റ് ആണെങ്കിൽ അതും വരില്ല, ഈ ജോർജറ്റ് എന്നൊക്കെ പറയുന്ന മെറ്റീരിയലിൽ മാത്രമേ ഈ ഒരു റേറ്റ് അങ്ങ് കിട്ടൂ, നെറ്റ് ആകുമ്പം അത്രയും ലാഭം പോലും വരില്ല. അപ്പോൾ ഞാൻ അതൊക്കെയാണ് ഇങ്ങനെ വന്നപ്പോൾ ചിന്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ സൂറത്തിൽ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ ഏജന്റുമാർ എന്ന് പറയുമ്പോൾ ഭയങ്കര സീനാണ് ശരിക്കും, അവരുടെ ഭയങ്കര ഒരു കളിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സൂറത്തിലെ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ പോയി നമുക്കുണ്ടായൊരു അനുഭവം കേട്ടോ അത്. ശരിക്കും അവിടെ പോയിട്ട് നമുക്ക് മെറ്റീരിയൽ എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ കറക്റ്റ് മാനുഫാക്ചർ കിട്ടണം, എന്നാലേ കാര്യമുള്ളൂ. ഈ ഏജൻറ്റുമാരെ കിട്ടിയിട്ടും പിന്നെ ഏജന്റ് ഏജൻറ്റുമാരെ കിട്ടിയിട്ട് തീരെ കാര്യമില്ല. പിന്നെ ഈ മാർക്കറ്റിൽ നമുക്ക് എടുത്തിട്ട് നമുക്ക് മെറ്റീരിയൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. മെറ്റീരിയൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആഗ്രഹമുള്ള ആൾക്കാരോടാണ് കേട്ടോ പറയണേ, സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനൊരു ഷോപ്പ് നോക്കി വെച്ചിട്ടുണ്ട് പുതിയൊരു കണ്ണൂർ പുതിയൊരു എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ മെറ്റീരിയൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് നമ്മളിപ്പോൾ സൂറത്ത് പോയിട്ട് വന്നത്. അപ്പം കണ്ണൂരുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഞാൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക, എന്നിട്ട് മെറ്റീരിയൽ വേണമെങ്കിൽ ഒന്ന് ഇങ്ങനെ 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 പർച്ചേസ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. വേണമെന്നുള്ള ആൾക്കാർക്ക് വരാം കേട്ടോ. ഓക്കെ, ഞാൻ എന്തായാലും ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടും. ഇപ്പോൾ കുറച്ച് കുറച്ച് കുറവായിരിക്കും കേട്ടോ. ഇപ്പം ഇനിയിപ്പം നെക്സ്റ്റ് മന്ത് ഞാൻ ഒന്നുകൂടെ സൂറത്തിലേക്ക് പോകുന്നുണ്ട്. ഇനിയും നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. നമ്മളിപ്പം പോയിട്ട് വന്നു, പോയിട്ട് വന്നപ്പോൾ എനിക്ക് അത്ര തൃപ്തിയായിട്ടില്ല സത്യം പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഏജൻറ്റിനെ കിട്ടിയ, സോറി ഏജൻറ്റ് തന്നെ വലിയൊരു ഏജൻ്റ് അല്ല, ശരിക്കും കറക്റ്റായിട്ടുള്ള മാനുഫാക്ചറെ കിട്ടണം. അപ്പോൾ രണ്ട് മൂന്ന് ഡീലേഴ്സ് നമുക്ക് കിട്ടി, ഡീലേഴ്സ് അല്ല, രണ്ട് മൂന്ന് മാനുഫാക്ചർ നമുക്ക് കിട്ടി. പക്ഷെ അത് പോരാ, അവരുടെ അടുത്ത് എല്ലാ മെറ്റീരിയൽസും ഇല്ല. അപ്പം എല്ലാ മെറ്റീരിയൽസും ഉള്ള കുറേ ആളുടെ അടുത്ത് ഇങ്ങനെ പരതി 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 പോകണം, എന്നാലേ കാര്യമുള്ളൂ. കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്, അപ്പം അതിൽ നിന്നും കുറഞ്ഞിട്ട് കിട്ടുമോ നോക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവിടെ പോയിട്ട് സെർച്ച് ചെയ്യണം. നമ്മളൊരു ഷോപ്പൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് നോക്കണം. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ നോക്കട്ടെ. ഇനിയിപ്പം പോയിട്ടുള്ളത് ഞാൻ ഷോർട്ട്സ് ആയിട്ട് ഞാൻ എന്തായാലും ഒന്നും ഇടുന്നില്ല. കാരണം അതിടുമ്പോൾ ഒന്നാമത് ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാകുന്നില്ല, അതായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ കമൻറ്റൊക്കെ വരാൻ കാരണം എന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല. എനിക്ക് ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു പടച്ചോനെ ഇവരെല്ലാം എന്ത് ഈ ചിന്തിക്കുന്നത് എന്ന് വിചാരിച്ചു പോയി ശരിക്കും പറഞ്ഞാൽ. അല്ലേ, ശരിക്കും അവർ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ശരിക്കും ആ കളിന്നൊക്കെ വിചാരിച്ചു അത് മാത്രമാണോ കാര്യങ്ങളല്ലേ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഓക്കെ, അതൊക്കെ ലിവിറ്റ്, എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് ഞാൻ സൂറത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വന്നിട്ട് വേണം മെറ്റീരിയലിൻ്റെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്, അവിടുത്തെ പണി ഇപ്പം നടക്കുന്നുണ്ട്. അതായത് എന്ത് പണി, ഈ മറ്റേ ചുമരിൻ്റെ പെയിൻ്റ് അടിക്കലും ഇലക്ട്രിക്കിൻ്റെ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ മലമല്ല സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അതിനി ഒരു മാസത്തിനുള്ളിൽ അത് തീർത്തിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം അടുത്ത മാസം സൂറത്ത് പോയിട്ട് അവിടുന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ട് കൊണ്ട് കൊണ്ടേ പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടേക്കും. എന്നിട്ട് ഓൺലൈനിലും ഓൺലൈനിലും സെയിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ഓഫ്ലൈനായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ സെയിലിംഗ് ഇല്ല, ഇപ്പോൾ ഒരു സെയിലും ഇല്ല. ഞാൻ ഗ്ലിറ്റർ നൈറ്റ് മുന്നേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷിപ്പില്ല. അവിടെ ഏതാ ഏജൻറ്റ് ഏതാ മാനുഫാക്ചറിങ് എന്ന് പോലും കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധി വേണം കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവർ നമ്മളെ എന്നോട് ആ ഞാൻ പറഞ്ഞില്ലേ ആ കൊണ്ടുപോയ ആളുണ്ടല്ലോ, അവരെന്താ പറഞ്ഞത്, ഇതെൻ്റെ അച്ഛൻ്റെ പീടിയ ഷോപ്പാണ്. ഞാൻ വിചാരിച്ചു ഇത് അയാളെ ഫാദറിൻ്റെ, എന്നോട് പറയാ ഇതെൻ്റെ ഫാദറിൻ്റെ ഷോപ്പാണ്, ഇത് നോക്കി നിങ്ങൾ ഇത്രയും മെറ്റീരിയൽസ് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെറ്റീരിയൽസ് ഒക്കെ കാണിച്ചു തരും. ഞാൻ വിചാരിച്ചു ഓ വാ സൂപ്പർ, അത്രയും മെറ്റീരിയൽസ് ഇങ്ങനെ കാണല്ലേ ഷോപ്പിൽ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് കാണാം. നമ്മളിങ്ങനെ കാണുന്നില്ലേ, നമ്മൾ നമ്മളെ സാധാ എടുത്ത ഷോപ്പിൽ പോയാൽ ജസ്റ്റ് കുറച്ച് കുറച്ച് മെറ്റീരിയൽസ് ആടി ഇടിയും കാണുന്നതല്ലേ. ഇതിവിടെ ഇങ്ങനെ മെറ്റീരിയലിൻ്റെ കൂട്ടം കാണുമ്പോൾ ഞാനൊക്കെ എന്താ പറയണ്ടേ, ഞാനിങ്ങനെ വിചാരിച്ചു ഇതെന്താ സംഭവം, ഭയങ്കര എക്സൈറ്റഡ് ആവില്ലേ നമ്മൾ, അത്ര ഇതായിപ്പോയി. പിന്നെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് അത്ര എക്സൈറ്റ്മെന്റ് വേണ്ട, ശരിക്കും റേറ്റ് ഭയങ്കര കൂടുതലാണ് പറഞ്ഞത്. ആ ഏജന്റുമാരായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ രണ്ടാമത് പോയപ്പോൾ നമുക്ക് കറക്റ്റ് റേറ്റ് കിട്ടിയിട്ടാ. അവർ പറഞ്ഞതിനേക്കാൾ ഏകദേശം ഈ വർക്ക് വരുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, നൂറ്റി പത്ത് രൂപൻ്റെ മെറ്റീരിയലിന് പറഞ്ഞത് നൂറ്റി എൺപത്. അപ്പം അവിടെ എത്ര റേറ്റിന് വ്യത്യാസം വന്നു. അപ്പോൾ നൂറ്റി പത്തിന് കിട്ടിയാൽ നമുക്ക് ഇവിടെ ഒരു ഇരുന്നൂറ് റുപ്യക്ക് കൊടുക്കാം. ഇവർ നൂറ്റി എൺപതിന് തന്നാൽ നമ്മൾ എത്ര കൊടുക്കേണ്ടത്? ഇരുന്നൂറ്റി എൺപതിനായി കസ്റ്റമർക്ക്. അപ്പോൾ അത്രയും റേറ്റ് കസ്റ്റമർക്ക് കൂട്ടി കൊടുക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഏജന്റിനെ കിട്ടി നമുക്ക് എത്രത്തോളം കുറച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അതാണ് ഏജന്റ് തന്നെ പറയും, മാനുഫാക്ചർ കിട്ടിയാൽ നമുക്ക് കറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ കറക്റ്റ് മാനുഫാക്ചറെ കണ്ടുപിടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ സൂറത്തിൽ ഏജന്റുമാരെ കളി ഭയങ്കര കൂടുതലാണ്. നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെന്താ വേണ്ടത് വെച്ചാൽ ഓരോ ഓട്ടോക്കാരനോടും പറയരുത് നമ്മൾ മെറ്റീരിയൽസ് പർച്ചേസിങ്ങിന് വന്നതാന്ന് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിടൂല. സത്യമായിട്ട് എനിക്ക് തോന്നിപ്പോയി. ഞാൻ ഒരു ഓട്ടോക്കാരോട് പറഞ്ഞു, നമ്മൾ പറഞ്ഞു നമുക്കിതൊന്നും അറിയുന്നില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ മെറ്റീരിയൽ പർച്ചേസിങ്ങിന് വന്നതാ, നമ്മൾ കണ്ണൂർ ഇങ്ങനെ ഷോപ്പ് ഇടുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. ഇവർ നമ്മളെ കൊണ്ടുപോകണതൊക്കെ അവരുമായിട്ട് ഡീല് ഈ ടൈപ്പ് ഉണ്ടാവും ഓരോ ഷോപ്പിൽ, അവിടേക്ക് മാത്രം, വേറെ ഒരു സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോകണമെന്നില്ല. ആകെ ഒരു അഞ്ച് പത്ത് ഷോപ്പ് കൊണ്ടുപോയിട്ട് പറയാം ഇവിടേക്കാണ് നല്ല കുറഞ്ഞ് കിട്ടുള്ളൂ, ബാക്കി എല്ലായിടത്തൊക്കെ ഭയങ്കര റേറ്റാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്ര റേറ്റ് ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവും നമുക്ക് ജസ്റ്റ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഞാനും ഹസ്ബൻഡും ഓട്ടോക്കാരോട് പറയാണ്ട് കുറേ നടന്ന് നോക്കി. നടന്ന് പറഞ്ഞാൽ അത്ര നടന്നു. കാരണം ഇവർ ഓട്ടോക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടൂല ശരിക്കും. അവർ അവർ അവരെന്താ ചെയ്യുന്നറിയാം, ഞാൻ കാണിച്ചു തരാം ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അവർ നമ്മുടെ കൂടെ ഇരിക്കും. നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ആത്മാർത്ഥതയോട് കൂടെ അവിടെ ഇരിക്കും നമ്മുടെ കൂടെ. ഞാൻ ആ വീഡിയോ ഇപ്പം ഇട്ട് തരാം നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസവും.
നമുക്കിവർ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ നിലത്ത് വിരിച്ചിട്ട് കാണിച്ചു തരാണേ. അത് ഇവിടെ കണ്ടോ, ആ ഒരു മൂലക്കൊരു തൊപ്പിയിട്ടിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. അത് ഏജൻ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവിടെ സൂറത്തിൽ ഓട്ടോ ഓടിക്കുന്ന ഏകദേശം എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരും ഏജൻറ്റുമാരാട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരോട് നമ്മൾ കാര്യം പറയരുത്, നമ്മൾ മെറ്റീരിയൽ എടുക്കാൻ വരുന്നതെന്ന് പറയാതിരിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ അടി ഇങ്ങനെ നമ്മൾ നമ്മളെ കൂടെ വന്നിട്ടിരിക്കും. എന്നിട്ട് നമുക്കിങ്ങനെ മെറ്റീരിയൽ കാണിച്ച്
ഇതുപോലെ ഇത്രയും ആത്മാർത്ഥതയുള്ള ഓട്ടോക്കാർ നമ്മളെ നാട്ടിലുണ്ടാവില്ല. അത്ര വൃത്തി മലയാളത്തിൽ അവിടെ നിലത്ത് വേണമെങ്കിൽ നിലത്തിരുന്നോളാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. എന്തിനാ ഇരിക്കുന്നതെന്നറിയാം, ഇവര് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ആ അത് ഏജന്റ് ആണ്. അപ്പൊ ഇവരോട് റേറ്റ് പറയുമ്പോൾ എത്രയോ പേഴ്സ് അവർക്കൊരു പേഴ്സൻറ്റേജ് ഉണ്ടാവും ഒരു മെറ്റീരിയലിൽ. ആ മെറ്റീരിയൽ ആ പേഴ്സൻറ്റേജ് കൂട്ടിയിട്ട് വേണം റേറ്റ് പറയാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളോട് പറയുമ്പോൾ ആ ഇത്ര പേഴ്സൻറ്റേജ് കൂട്ടി പറയാം എന്നാണ് അവരെ മൈൻഡിൽ അങ്ങനെ ഉണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓട്ടോക്കാരോട് പറയരുത് നമുക്ക് എവിടെയാണ് പോകണ്ടേന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം നമ്മൾ പോയിട്ട് ഏടെ ഏടെ വെച്ചിട്ടാ പോകും. നമ്മളും അങ്ങനെ തന്നെ വിചാരിച്ചു സത്യം പറഞ്ഞാൽ. അവിടെ ഞാൻ പർച്ചേസ് ഒന്നും ചെയ്തില്ല, ഒറ്റ മെറ്റീരിയൽ പോലും ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല. ഞാൻ കുറേ കാര്യങ്ങൾ അവിടുന്ന് പഠിച്ചു സത്യം പറഞ്ഞാൽ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. അവിടെ അത്ര വലിയ ആ ടൗണ്, അത്ര വലിയ ടൗണാ. ആ ടൗണിൽ ആ ഓട്ടോക്കാരൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഏകദേശം അഞ്ഞൂറോളം മാർക്കറ്റ് ഉണ്ട് ആ ടൗണിൽ. ആ അഞ്ഞൂറോളം മാർക്കറ്റിൽ ഈ ഓരോ മാർക്കറ്റിലും അഞ്ഞൂറോളം ഷോപ്പ് ഉണ്ട്, ചെറിയ ചെറിയ ദുക്കാൻസ്. ദുക്കാൻ എന്ന് പറഞ്ഞാൽ ഈ ഷോപ്പ് എന്നാ. അപ്പൊ ഇത്രയും ഷോപ്പ് ഉണ്ട് അവിടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ അഞ്ഞൂ അപ്പൊ എത്ര കാലം നിന്നാലെന്നറിയാം അത് എത്രയും ഫുള്ള് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒരുപാട് ദിവസം നിന്നാ. ഞാനിപ്പോൾ ഏകദേശം ഒരാഴ്ചയോളം നമ്മളവിടെ നോക്കിയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വന്നു. എന്നും അതൊന്നും ആയിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ല. ശരിക്കും കുറേ കാണാനുണ്ട്. കാണാനെന്ന് വെച്ചാൽ ഒന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് ഏറ്റവും റേറ്റ് കുറവ് എവിടുന്നാ, ഏറ്റവും ക്വാളിറ്റിയിൽ ഏറ്റവും റേറ്റ് കുറവ് എവിടുന്നാ നോക്കിയിട്ട് വേണം നമുക്ക് സാധനം പർച്ചേസ് ആക്കാൻ. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴാണ്, ആ ഷോർട്സ് ഇട്ടപ്പോഴാണ് എന്ത് ഇത് കമൻറ്റൊക്കെ വന്ന് എനക്കെന്നെ ഭ്രാന്തായി. ഇപ്പം ഞാൻ വിചാരിച്ചു പടച്ചോൻ ഇവരൊക്കെ ചിന്തിക്കുന്നത് എന്താ, അയ്യോ ഇവരൊക്കെ എന്ത് ഇങ്ങനെയെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ അത് മാത്രമല്ല വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ ഞാൻ, ഈ ഡ്രസ്സിൻ്റെ ഒരു ഡ്രസ്സ് ക്യാൻസൽ ചെയ്യുന്ന ക്യാൻസലാക്കി എന്ന് പറഞ്ഞ കസ്റ്റമർ, അതിൻ്റെ അടിയിലും ഞാൻ കണ്ടായിരുന്നു. എന്തിനാന്നറിയില്ല അവർ കമൻറ്റ് ഇങ്ങനെ ഇടുന്നത്. ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഞാൻ ഈ ഡ്രസ്സിന് ലാഭമൊന്നും എടുക്കാണ്ടാണോ സെയിൽ ചെയ്യേണ്ടത്? ഞാൻ ആ ഡ്രസ്സിൻ്റെ റേറ്റ് നാലായിരത്തി അഞ്ഞൂറാണ് പറഞ്ഞത്. അതിലെന്ന് പറഞ്ഞാൽ ഏകദേശം പതിമൂന്ന് പതിനാല് മീറ്ററോളം ഓർഗാൻസ മാത്രം വേണം, ആ ഫ്ലവറിൻ്റെ സാധനം മാത്രം. ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതാണേ, അതിന് മാത്രം അത്രയും വേണം. ഏ എന്നിട്ട് അത് കട്ട് ചെയ് അത് ഓരോ ഓർഗാൻസയിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് ആ ഫ്ലവറായിട്ട് ഉണ്ടാക്കാൻ എത്ര ദിവസത്തെ പണിയാന്നറിയോ? അത്രയും പണിയുണ്ട്. അത് മൂന്നാളെ പണിയാന്ന് പറയുമ്പോൾ അത് മൂന്നാളെ കുത്തിയിരുന്ന് രാവും പകലില്ലാണ്ട് മൂന്ന് ദിവസത്തെ പണിയാന്ന് പറയുമ്പം നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളൊരു ഇതില്ല. ഞാനതാ വിചാരിക്കുന്നത്, ഈ കമന്റ് ഇടുന്നൊക്കെ അതുപോലെ ചിന്തിക്കാൻ. ഒരു ബൊട്ടീക്ക് നടത്തുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അവിടുത്തെ അത്രയും എക്സ്പെൻസ് ഉണ്ടാവും. അതായത് റൂമിൻ്റെ റെൻറ്റ്, കറണ്ട് ബില്ല്, ഈ ആൾക്കാർക്ക് കൊടുക്കേണ്ട സാലറി. ഏകദേശം എനിക്കിവിടെ മൂന്നാൾക്കാർ മലയാളി സ്റ്റാഫ് മാത്രമുണ്ട്, പിന്നെ ഹിന്ദിക്കാർ വേറെ. അപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കേണ്ട സാലറി, പിന്നെ ഈ മെറ്റീരിയലിൻ്റെ എക്സ്പെൻസ്, ഇതൊക്കെ കൂട്ടിയിട്ട് വേണം എനിക്കൊരു ഡ്രസ്സിൽ റേറ്റ് ഇടാൻ. അപ്പോൾ ഈ നാല് അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ശരിക്കും എനിക്കതിൽ വലിയ ലാഭമല്ല സത്യം പറഞ്ഞാൽ. ഇവരെ സാലറി ഇതൊക്കെ കൂട്ടുമ്പോൾ നാല് അഞ്ഞൂറ് ആ ഡ്രസ്സിന് വളരെ കുറവാണ്. അത് ഈ സ്റ്റിച്ചിങ് അറിയുന്ന ആൾക്കാർ പറയും അത് കുറവാന്ന്, പക്ഷെ സ്റ്റിച്ചിങ് അറിയാത്ത ആൾക്കാർ വിചാരിക്കും അത് ഭയങ്കര കൂടുതലാന്ന്. പക്ഷെ അത് കമന്റ് വന്നത് എന്താണെന്നറിയോ, എന്തേലും കഴുത്തിറക്ക് ഞാൻ ഒരു ഞാൻ എന്താ ആരെ കഴുത്തറക്കുന്നതാ ഇത്? ഒരു ഒരു ആയിരം റുപ്യയും കൂടി കൂട്ടിയ സ്വർണം വാങ്ങാലോ, എന്നപ്പം നിങ്ങൾക്ക് സ്വർണം വാങ്ങിയിട്ട് കൊടുത്താൽ പോരെ, ഡ്രസ്സ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ അതിനൊന്നും ഇതാ അതൊന്നും കാര്യമാക്കുന്നില്ല. അതൊക്കെ അവരെ ഇഷ്ടമാണ്, അവരെ കാര്യമാണ്, അതോ ആയിക്കോട്ടെ, ഞാനതൊന്നും മൈൻഡാക്കാനേ നിന്നില്ല. സത്യം പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ടു, നിങ്ങൾക്ക് വേണേൽ കാണാം, വേണേ കാണണ്ട. നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമ്മളിഷ്ടമുള്ള ആൾക്കാർ കണ്ടോട്ടെ, നമ്മളിഷ്ടമില്ലാത്ത ആൾക്കാർ കാണണ്ട, അത്രേ ഉള്ളൂ, അത്രേ അതിലുള്ളൂ. പിന്നെ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരോട് പിന്നെ അതിലടിയിൽ ഞാൻ കമന്റ് ഡിലീറ്റ് ചെയ്തുന്നാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പകലേ ഞാൻ കമന്റ് ഇടയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ വായിച്ചിട്ട് പോലുമില്ല കമന്റ്. സത്യം പറഞ്ഞാൽ ഒരു ഫസ്റ്റ് വരുന്ന രണ്ട് ദിവസത്തെ കമന്റ് ഫുള്ളിന് ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ ഡെയിലി കമന്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ റീപ്ലൈ കൊടുത്തിട്ടില്ല. പിന്നെ കുറേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് റീപ്ലൈ കൊടുത്തില്ല. എന്നാലും എന്നെ കൊണ്ട് ആ വീഡിയോയിൽ പരമാവധി ഞാൻ കുറേ ആൾക്ക് റീപ്ലൈ കൊടുത്തു. നിങ്ങൾക്ക് ഇപ്പം നോക്കിയാൽ പോലും കാണാം, ഞാൻ പരമാവധി ആൾക്കാർക്ക് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് കേട്ടോ കമൻറ്റ്സ് വന്നേക്കുന്നത്. ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ജസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കണ്ടുപോയിക്കോ. നാലായിരത്തഞ്ഞൂറ് രൂപയാണ് വില. ആയിരം കൂടി വെച്ചാൽ ഒരു ഗ്രാം സ്വർണ്ണം വാങ്ങിക്കൊടുക്കാം. എന്നാൽ പിന്നെ സ്വർണ്ണം വാങ്ങിക്കൊടുത്താൽ പോരെ, ഡ്രസ്സ് ഇട്ട് കൊടുക്കണ്ടല്ലോ. ഡ്രസ്സ് രണ്ട് നടത്തിക്കോ, കുട്ടികളെ സ്വർണ്ണം മാത്രം ഇട്ട് കൊടുത്ത് നടത്തിക്കോളി. പിന്നെ വെറുതെ എല്ലാവരും വേണ്ടാന്ന് വെച്ചത്, അതിൻ്റെ ഇടയിൽ സത്യം. ഓക്കെ, അധികമാണെന്ന് പറയാൻ പറ്റില്ല. ഫ്ലവേഴ്സ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുപോലെ ഫ്ലവേഴ്സ് ചെയ്യാനുള്ള ക്ലോത്തും പിന്നെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അധികം എന്ന് പറയാൻ പറ്റില്ല. ഞാനൊരു ബൊട്ടിക്ക് നടത്തുന്ന ആളായിരിക്കും. അപ്പം അത് കുറച്ച് ബുദ്ധിപരമായിട്ടുള്ളൊരു കമൻറ്റാണ്. അത് അത് നടത്തുന്ന ആൾക്ക് അറിയാം. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അയാൾ തന്നെ അടിയിലിട്ടതാണ്, ആണോ അധികമാണ്, അത്യാഗ്രഹം ദൂർത്ത് പിടിച്ച വർക്ക് അത് അധികമായിരിക്കില്ല, ഇത് കുറേ ഓവറാണ്, കഴുത്തറപ്പ്. ഞാൻ സ്റ്റിച്ചിങ് ബൊട്ടീക്ക് നടത്തുന്ന വ്യക്തി ആ സ്റ്റിച്ചിങ് മെറ്റീരിയൽ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാണോ? സ്റ്റിച്ചിങ് ബൊട്ടീക്ക് നടത്തുന്ന ഒരു വ്യക്തി ഇത്രയും ബുദ്ധിമോശമായിട്ടുള്ള കമൻറ്റ് എന്തായാലും ഇടത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, അത് വിട്ട്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളവർ ആരും ഇങ്ങനെ ആ അത് ആ അടുത്ത കുട്ടി ആരാണെന്നറിയില്ല എന്തായാലും. കാരണം ഇത് ഏത് വിലക്കും സ്വന്തം പ്രൊഡക്റ്റ് വിൽക്കാം, ശരിയാണല്ലോ. കാരണം കസ്റ്റമർ കസ്റ്റമർ കസ്റ്റമൈസേഷൻ്റെ എഫേർട്ട് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ആ കുട്ടിക്ക് എന്നോടുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് ഇട്ടതല്ല. ആ കുട്ടിയുടെ ഈ ഡൗട്ട് എന്തോ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ചിലപ്പോൾ എനിക്ക് അറിയാഞ്ഞിട്ടായിട്ടായിരിക്കും ഞാൻ പറയാൻ നേരം എന്താ സംഭവം എന്നറിയില്ല. കുട്ടിക്ക് എന്നോട് വലിയ ഇഷ്ടം ഉണ്ടായിട്ടല്ല, എന്നാലും ആ കുട്ടി ബുദ്ധിപരമായിട്ടിട്ട കമൻറ്റാണ്. എന്നാലും സത്യത്തിൽ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്ന ഇവളെ ചാനൽ റിപ്പോർട്ട് അടിക്കും. ഞാനെന്തോ നെഗറ്റീവ് കമൻറ്റ് അടിച്ചിട്ട് ഡിലീറ്റ് ആക്കുന്നത്, ഞാൻ എന്തോ ഡിലീറ്റ് ആക്കിയെന്നാണ് പറയണത്. ഞാൻ എന്ത് ഡിലീറ്റ് ആക്കിയിട്ടാണാവോ? ഞാൻ സത്യത്തിൽ ആ കമൻറ്റ് കണ്ട അപ്പം തന്നെ ഞാൻ പിൻ ചെയ്ത് വെക്കുക ചെയ്തേ. എല്ലാവരും കാണ കാണട്ടെ, ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവട്ടെ, ബുദ്ധിയില്ലാത്ത ആൾക്കാർ ഇങ്ങനെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പിൻ ചെയ്ത് വെക്കുക ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കണ്ടിട്ട് ചിരിയാവാതെ കേട്ടോ. ശരിക്കും ബൊട്ടീക്ക് നടത്തുന്ന ആളാണെങ്കിൽ ഇത്രയും ബുദ്ധിയും വിവരവും ഇല്ലാത്ത കമൻസൊക്കെ വന്നിട്ട് ഇടുമോ എന്ന് വിചാരിച്ചു പോയി. അത് പിന്നെ കുറേ ആൾ ആദ്യമേ റേറ്റ് പറഞ്ഞാൽ ക്യാൻസൽ ആവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. ആദ്യമേ റേറ്റൊക്കെ പറഞ്ഞ് സെറ്റായതാടാ, അതൊക്കെ വിട്ടേക്ക്. ഓക്കെ, അതൊക്കെ ആദ്യമേ റേറ്റൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റായതാണ്. പിന്നെ അവരെന്തുകൊണ്ടാണ് ക്യാൻസലാക്കിയെന്ന് അറിയില്ല. ചിലപ്പോൾ ഇഷ്ടമാവാത്തതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഇഷ്ട ഇഷ്ടമായിട്ടും വേണ്ടാന്ന് വെച്ചായിരിക്കും.
അപ്പൊ അതിൽ അതിൻ്റെ ഇടയ്ക്ക് ഇട്ടത് ഞാൻ പതിനാല് റീപ്ലേസ് നട ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇതാരപ്പോ ഈ പതിനാല് റീപ്ലേസ് എന്തോ തർക്കം നടന്നാ വിചാരിച്ചിട്ട് നോക്കിയതാ, തുറന്നു നോക്കിയതാ. അന്നേരം ഉണ്ട് മോനെ ദാ ലിസ്റ്റ് ഇങ്ങനെ സ്വർണം വാങ്ങാലോ, നീ ഓൻ്റെ ഒപ്പരം കൂടിക്കോ, നീ അങ്ങനെ ആക്കിക്കോ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പൊന്നോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരാളും കൂടി കമന്റ് ഇട്ടു, ഞാൻ ഈ ബൊട്ടീക്ക് ഓണറോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ എന്നാലും എന്നിട്ട് എൻ്റെ കൂടെ നിന്നിട്ട് സംസാരിച്ചിട്ടോ. അത് താല്പര്യമില്ലാത്ത എന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ ഏതോ അവർ ഡൗട്ട് ചോദിച്ചിട്ട് റീപ്ലൈ കൊടുത്തിട്ടില്ല പോലും. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഡൗട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട് എങ്ങനെ ചോദിക്കാന്നറിയോ, ഈ എസ് എ പോലെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വോയിസ് ഒക്കെ ഇട്ട് ചോദിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എനിക്കത് കേൾക്കാനുള്ള ടൈമില്ല. വളരെ ചുരുക്കി, അത്രയും ചുരുക്കിയിട്ട് അങ്ങനെ ചോദിക്ക ഡൗട്ട് ചോദിക്കാന്നുണ്ടെങ്കിൽ എനിക്കോട് എനക്കറിയുന്നതാണെങ്കിൽ ഞാൻ റീപ്ലൈ തരും, അറിയുന്നില്ലെങ്കിൽ ഞാൻ റീപ്ലൈ തരില്ല. ഞാൻ നോ കേൾക്കും സംഭവം, എനക്കറിയുന്നതാണെങ്കിൽ ഞാൻ റീപ്ലൈ തരും, അറിയാത്തതാണെങ്കിൽ എനിക്ക് റീപ്ലൈ വെറുതെ ഞാനും കൂടി റീപ്ലൈ തന്നിട്ട് പിന്നെ അതിങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റായി അത്രയും ടൈം കളയാനില്ല സത്യം പറഞ്ഞാൽ. ഇനിയിപ്പോൾ തീരെ ടൈമില്ല സത്യം പറഞ്ഞാൽ. കാരണം ഇനിയിപ്പോൾ ഈ പുതിയ ഷോപ്പ് തുടങ്ങണം, ഇനിയിപ്പോൾ സൂറത്തുനിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണം. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ഓട്ടമാണ് ഞാൻ സത്യം പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഉള്ളത് അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ഓട്ടവും ചാട്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഡൗട്ടിനും കൂടി റീപ്ലൈ തരാനുള്ള ടൈമില്ല. അപ്പം ആ കമൻ്റ് ഇട്ട കുട്ടിയോട് എനിക്ക് അതാണ് പറയാനുള്ളത്. കാരണം അത് ആ ആ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഡൗട്ട് ആ ഡൗട്ട് എന്താ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ രണ്ടായിരത്തി സംതിങ് ഒക്കെ ആൾക്കാർ ഇപ്പോഴും എൻ്റെ വാട്സപ്പ് പെൻഡിങ് അത്രേ. ഇപ്പോഴും അത്രയും മെസ്സേജിന് ഞാൻ ഇൻസ്റ്റഗ്രാമും പെൻഡിങ്ങാ. കസ്റ്റമേഴ്സിന് പോലും റീപ്ലൈ കൊടുക്കാൻ ടൈമില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് ആ ഡൗട്ടിനൊക്കെ റീപ്ലൈ തരാ? പിന്നെ യൂട്യൂബിൽ ഞാൻ പറ്റുന്ന പോലെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇനിയിപ്പോഴുള്ള വീഡിയോസിൽ കുറച്ചുകൂടി ഞാൻ ക്ലിയർ ആക്കി തരാം, അത്രേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഡൗട്ടിനൊക്കെ മെസ്സേജിലൊക്കെ ഡൗട്ടിൽ ക്ലിയർ ചെയ്ത് തരാൻ ഭയങ്കര പണിയാണ്. പിന്നെ ചോദിക്കുകയെന്ന് വെച്ചാൽ അളവൊക്കെയാണ് ചോദിക്കുന്നത്. അളവൊക്കെ ചോദിക്കുമ്പോൾ വെച്ചാൽ ഞാൻ എങ്ങനെയാണ് അളവൊക്കെ പറഞ്ഞുതരാം? കാരണം നമുക്ക് കസ്റ്റമർ പോലും നമുക്ക് അളവ് തരാ ചെയ്യുക. കുട്ടിയുടെ ഷോൾഡർ പിടിക്കും, ഷോൾഡർ മുതൽ ഇത് മുട്ടിന് താഴെ വരെ എത്രയാണോ നിങ്ങൾക്ക് ലെങ്ത് വേണ്ടത് അത് ടാപ്പ് എടുത്തിട്ടൊന്ന് അളന്നാൽ പോരെ. ഒരു കുട്ടീനെ അങ്ങ് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ അളക്കാൻ എന്താ വല്ല പണിയുള്ള കാര്യമാണ്? അങ്ങ് ജസ്റ്റ് ഒന്ന് അളന്നാ പോരെ. പിന്നെ ചെസ്റ്റ് റൗണ്ട് കൊടുക്കുക, ഇതിലൊക്കെ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ലല്ലോ. അതൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാനിപ്പോൾ, കാരണം ഓരോ കുട്ടികൾ തടിച്ചിട്ടായിരിക്കും, ഓരോ കുട്ടികളും മെലിഞ്ഞിട്ടായിരിക്കും, ഞാൻ എന്താ അളവാ പറയാ എന്നോട് ഈ അളവ് ചോദിച്ചാൽ. പിന്നെ മീറ്റർ ആയിരിക്കും പിന്നെ ചോദിക്കാം. മീറ്റർ എന്ന് വെച്ചാൽ നമുക്ക് നമുക്കിഷ്ടമുള്ള മീറ്റർ എടുക്കാം. അതായത് ഒരു വയസ്സുള്ള കുട്ടിക്ക് നമുക്ക് രണ്ട് മീറ്ററിൽ നമുക്കൊരു ഡ്രസ്സ് അടിക്കാം, അറിയോ? അത് രണ്ട് മീറ്ററിലും അടിക്കാം, അതേ സാധനം പത്ത് മീറ്ററിലും അടിക്കാം. അപ്പൊ ക്വാളിറ്റി വ്യത്യാസം വരുന്നേ ഉള്ളൂ, ക്വാളിറ്റിയിലും അതിന്റെ ഒരു പ്രൊഡക്ഷനിലും വ്യത്യാസം വരുന്നേ ഉള്ളൂ. അതായത് രണ്ട് മീറ്ററോട് നമുക്ക് എന്ത് ചെയ്യാം, ആറ് എത്ര ഡ്രസ്സ് അടിക്കാൻ പറ്റും? രണ്ട് മീറ്റർ അഞ്ച് ഡ്രസ്സ് അടിക്കാനും പറ്റും. അതേ അല്ല സോറി രണ്ട് മീറ്റർ അല്ല പത്ത് മീറ്ററിൽ നമുക്ക് അഞ്ച് ഡ്രസ്സ് അടിക്കാനും പറ്റും.
പത്ത് മീറ്ററിൽ ഒറ്റ ഡ്രസ്സ് എടുക്കാനും പറ്റും. ആ പ്രൊഡക്ഷനിൽ വ്യത്യാസം വരുന്നുണ്ട്, ക്വാളിറ്റിയിൽ അന്നേരം വ്യത്യാസം വന്നു, അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് മെറ്റീരിയൽ എടുക്കാനും കാര്യങ്ങളും നമുക്ക് ഫസ്റ്റ് ഐഡിയ കിട്ടൂല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐഡിയ വരും, മെറ്റീരിയലിൻ്റെ കണക്കൊക്കെ ഐഡിയ വരും. നിങ്ങൾ എന്നോട് ഇപ്പം ഇത്ര എത്ര മെറ്റീരിയൽ വേണമെന്ന് വെച്ചാൽ എനിക്ക് ഒന്നും കിട്ടൂല. കാരണം ഞാനിപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ ഫീൽഡിൽ ഞാനില്ല. അതുകൊണ്ട് എനക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഐഡിയ ഇല്ല. ഇപ്പം ചെയ്യുന്ന ബായിമാർ തന്നെയാണ് കട്ട് ചെയ്തതും സ്റ്റിച്ച് ചെയ്തതും ഒക്കെ. കാരണം ഞാൻ ആ ഫീൽഡ് അതിൽ കൂടി ഞാൻ തലയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിൽ തലയിടാറില്ല. കട്ടിങ്ങൊക്കെ അവരാ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് വീഡിയോക്ക് മാത്രമാണ് എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കട്ട് ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് ഞാൻ ഒന്നും കട്ടിങ്ങിലില്ല. അതുകൊണ്ട് കട്ടിങ്ങിൻ്റെ ഡൗട്ടും അല്ല എത്ര മീറ്റർ വേണമെന്നുള്ള ഡൗട്ടും ദയവ് ചെയ്ത് ചോദിക്കരുത്, എനിക്ക് അറിയാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ. കാരണം അവർ എന്ന് വെച്ചാൽ ടാക്കയാണ്, ഞാൻ അമ്പത് മീറ്റർ അറുപത് മീറ്റർ എടുക്കുന്നതല്ല, ടാക്കയാണ് എടുക്കുന്നത്. അന്നേരം അവർ ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒരു പത്ത് ഫസ്റ്റ് കട്ട് ചെയ്യും, പത്ത് കട്ട് ചെയ്തിട്ട് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അഞ്ച് കട്ട് ചെയ്യും, അങ്ങനെ കട്ട് ചെയ്യുന്നതാ. അപ്പോൾ ഒന്നും പറയക്കില്ല മീറ്ററിൻ്റെ കണക്കൊന്നും. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു ഡ്രസ്സ് കണ്ടാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അടിച്ച് നോക്കുമ്പോൾ തന്നെ പാട് മെറ്റീരിയൽ ഒന്നും എടുത്തിട്ട് അടിക്കണ്ട, വളരെ കുറച്ച് മെറ്റീരിയൽ എടുക്കുക. ഇപ്പോൾ ഒരു ഞാൻ ഒരു പത്ത് മീറ്ററാണ് യൂസ് ചെയ്തെന്ന് വിചാരിക്കും. ഫസ്റ്റത്തെ ട്രെയിങ് ആണ് നിങ്ങളെങ്കിൽ എന്താ ചെയ്യുക, ഒരു അഞ്ച് മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ട് സാധാ സാധനം അതുപോലെ തന്നെ ആവുമോ നോക്കുക. അതുപോലെ തന്നെ ആവുന്നുണ്ട്, ആ വാവ് it's good അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പത്ത് മീറ്ററോ പതിനഞ്ച് മീറ്ററോ എടുത്തിട്ട് നല്ല വൃത്തിക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ പാട് മെറ്റീരിയൽ കൊണ്ടിട്ടിട്ട് എന്താക്കാൻ നിൽക്കണ്ട, ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ കൊളായി പോവും. അപ്പോൾ മീറ്റർ വെറുതെ നമുക്ക് തുണി വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ചെയ്യണ്ടെന്നല്ല, ചെയ്യുക. നമുക്ക് ഫസ്റ്റ് പതുക്കെ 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 മേലേക്ക് കയറാം. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റാ ബിഗിനറൊക്കെയാന്ന് വന്നിട്ട് എന്നോട് ചോദിക്കുക, ഇത്ത ചെയ്യുന്ന പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര മെറ്റീരിയൽ വേണം. ഞാൻ ഞാൻ ഇത്രയൊന്നും അല്ലടാ, ഞാൻ ആകെ ഇത്ര പ്രായമുള്ള കുഞ്ഞാണ്. സത്യം പറഞ്ഞാൽ എനിക്കാകെ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. കണ്ടാൽ ചിലപ്പോൾ കുറച്ച് പ്രായം തോന്നുമായിരിക്കും, പക്ഷെ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഇവരൊക്കെ വന്നിട്ട് എന്നെ ഇത്ത വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ പഠിച്ചോനെ, ഇത്ത ഇതിനെത്ര ഇതിനെത്ര എത്ര മീറ്റർ വേണ്ടി വരും ഇങ്ങനെയൊക്കെ ചോദിക്കാം. ബിഗിനറൊക്കെ ആയിരിക്കും, ജസ്റ്റ് അടിച്ച് ജസ്റ്റ് പെറ്റിക്കോട്ടൊക്കെ അടിച്ച് തുടങ്ങുന്ന സംഭവമായിരിക്കും. പക്ഷെ വന്നിട്ട് ചോദിക്കും, ഇതിന് നിങ്ങൾ അടിക്കുന്ന പോലെ അടിക്കാൻ എത്ര മീറ്റർ വേണ്ടി വരും. ഫസ്റ്റത്തെ ആളൊക്കെ ആണെങ്കിൽ അത്രയും മീറ്റർ എടുത്തിട്ടൊന്നും അടിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ പോലും ഞാൻ പോലും എന്നല്ല, ഞാൻ ഈ ഫസ്റ്റ് അടിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ പാർട്ടി വെയറൊക്കെ ഈ സെയിം സാധനം ഞാൻ മുന്നേ അടിച്ചിട്ടുണ്ട്. അന്നേരം ഞാൻ ഇപ്പം പത്ത് മീറ്റർ യൂസ് ചെയ്തത് അന്നേരം ജസ്റ്റ് നാല് മീറ്റർ അഞ്ച് മീറ്ററിലാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പാണ് അത് പത്ത് മീറ്ററിലേക്ക് മാറി. പെർഫെക്റ്റ് ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാട്ടോ. അപ്പോൾ വെറുതെ അതിൽ വളവളാന്ന് പറഞ്ഞിട്ട് ടൈം കൂട്ടുന്നില്ല. എന്തായാലും ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.